ദൈവം നമുക്ക് തരുന്ന ചില നന്മകൾ അത് ദൈവമാണ് തരുന്നത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം പറയുന്നവർ കൂടെ അതിനെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. സ്വാർത്ഥമായിട്ടോ സ്വയ ഇഷ്ടത്തിനായിട്ടോ അതിനെ ഉപയോഗിക്കാൻ അനുവാദമില്ല, അവകാശമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. എന്ന് കർത്താവ് നമ്മളെ കറക്റ്റ് ചെയ്യുന്നൊരു സന്ദേശമാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. 2 രാജാക്കന്മാർ 7-ാം അധ്യായം 9-ാമത്തെ വാക്യം. പിന്നെ അവർ തമ്മിൽ തമ്മിൽ, നാം ചെയ്യുന്നത് ശരിയല്ല, ഇന്ന് സദ്വർത്തമാന ദിവസമല്ലോ, നാമോ മിണ്ടാതിരിക്കുന്നു, നേരം പുലരും വരെ നാം താമസിച്ചാൽ നമുക്ക് കുറ്റം വരും, ആകയാൽ വരുവീൻ, നാം ചെന്ന് രാജധാനിയിൽ അറിവ് കൊടുക്കുക എന്ന് പറഞ്ഞു. 11-ാം വാക്യം. അവൻ കാവൽക്കാരെ വിളിച്ചു, അവർ അകത്ത് രാജധാനിയിൽ അറിവ് കൊടുത്തു. എത്ര അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. ചില മിനിറ്റുകൾക്ക് മുമ്പ് വരെ ഒരു വലിയ പ്രതിസന്ധിയുടെ മുൾമുനയിൽ രാജ്യം മുഴുവനുമായിരിക്കും. അതിൻ്റെ നടുവിൽ നിയോഗത്തോടു കൂടെ ചില ചുവടുകൾ വെക്കുന്ന സാധാരണക്കാരായ കുഷ്ഠരോഗികൾ ആ സ്റ്റെപ്പുകൾ ധൈര്യത്തോടെ അവർ വെച്ചപ്പോൾ കാണുന്ന കാഴ്ച അവിടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശത്രുപാളയത്തിനകത്ത് ഭീതിയോടെ കടന്നു എന്നവരുടെ ഭയത്തെ മുഴുവനും മാറ്റുന്ന ഒരു ദൈവികമായ വിശാലത അവിടെ അവർ കാണുകയാണ്. ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ അവിടെ ചെല്ലുമ്പോൾ, നീ ധൈര്യത്തോടെ ആ സ്റ്റെപ്പ് വെച്ച് അവിടെ ചെല്ലുമ്പോൾ കാണാൻ പോകുന്നത് നീ ഭയപ്പെടുന്നൊരു കാഴ്ചയല്ല, പിന്നെയോ നിൻ്റെ ഹൃദയത്തിന് കുളിർമ തരുന്ന, നിൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, ഹൃദയത്തിന് ആനന്ദം പകരുന്ന, ദൈവം ചെയ്തെന്ന് സാക്ഷ്യം പറയുന്ന ചില ദൈവപ്രവൃത്തികൾ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവർ പറയുക, അവരെന്ത് ചെയ്ത് ആ പാളയത്തിനകത്ത് മുഴുവനെടുത്ത് കഴിച്ച് കുടിച്ച് അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുക, എൻജോയ് ചെയ്യുക. എന്നിട്ടും എന്നിട്ടും അതങ്ങോട്ട് തീരുന്നില്ല. അപ്പോഴവർ ഓർത്തത്, അയ്യോ, ജനം കഴിഞ്ഞ ദിവസം മക്കളെ പുഴുങ്ങി തിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, ആ ദേശത്ത് നമ്മൾ മാത്രം ഈ നന്മ അനുഭവിച്ചാൽ മതിയോ? നമ്മൾ മാത്രം ഈ നന്മ കൊണ്ടുപോയാൽ മതിയോ? നോ, നാം ചെയ്യുന്നത് ശരിയല്ല. മനസാക്ഷി കുത്തി.
ഹല്ലേലൂയ. ഈ മനസാക്ഷി കുത്തുകൊടുത്തതും സ്വർഗത്തിലെ ദൈവമാണ്. സന്ധ്യാസമയത്ത് അവരെ അരാം പാളയത്തിനകത്തേക്ക് പുറപ്പെടുവിച്ചതും സ്വർഗത്തിലെ ദൈവമാണ്. ഇതെല്ലാം ഒരു ദൈവദൂതിൻ്റെ നിവർത്തിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന ദൈവപൈതലെ, സഹോദര സഹോദരി, കർത്തദാസനെ, ദൈവദാസി, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിക്കാൻ പോവുക. നാളിതുവരെ കാണാത്ത സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നത്? വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ചില കർത്താവ് ചെയ്യും. യോസഫ് ജീവനോടുണ്ടെന്ന് യാക്കോബ് കേൾക്കുന്നൊരു നിമിഷമുണ്ട്. ആമേൻ. ആ നിമിഷം അവിടെ പറയുന്നൊരു പദമുണ്ട്, സ്തംഭിച്ചു പോയി. സഹോദരന്മാർ യോസഫിനെ കാണുന്നൊരു നിമിഷമുണ്ട്. ഞാൻ യോസഫാകുന്നു എന്ന് പറഞ്ഞ നിമിഷം അവരെല്ലാം അങ്ങ് സ്റ്റക്കായിപ്പോയി. ഹല്ലേലൂയ. ഈ ദൂത് ഏറ്റെടുക്കണം കേട്ടോ. ഈ നാളുകളിൽ അങ്ങനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആകുന്ന രീതിയിലേക്ക് ചില ദൂതുകളുടെ നിവർത്തീകരണങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരും. എന്തിനാ? ദൈവ നാമ മഹത്വത്തിനായി നിങ്ങളിലൂടെ. നിശ്ചയമായിട്ടും പ്രിയ ദൈവ ഇതിലെ കർത്താവ് നിനക്കൊരു ഉപകാരം ചെയ്യുന്നത്, നമുക്കൊരു ഉപകാരം ചെയ്യുന്നത് നമുക്ക് വേണ്ടി കൂടെ മാത്രമല്ല കേട്ടോ. അശരണരെ സഹായിക്കാൻ, പാവപ്പെട്ടവരെ ഹെൽപ്പ് ചെയ്യാൻ, ആമേൻ, സഹായം ചെയ്യാനൊരു വരവെന്ന് പറഞ്ഞൊരു വരവുണ്ട്. പരോപകാരം എന്ന് പറയുന്നൊരു ആമേൻ ആത്മാവിൻ്റെ ഫലമുണ്ട്. നമ്മളിൽ നിന്ന് പുറത്തു വരണം, നമ്മളിൽ നിന്ന് പുറത്തു വരണം കേട്ടോ. തലമുറകളുടെ മേലത് അനുഗ്രഹമായിട്ട് മാറും. വലങ്കൈ ചെയ്യുന്ന ഇടം കൈ അറിയുകയും ചെയ്യും. ദൈവനാമത്തിൽ ചെയ്യണം ചെയ്യുന്നത്, ദൈവം പറയുന്നത് ചെയ്യണം, അനുഗ്രഹമായിട്ടത് മാറും കേട്ടോ. ഈ സഹോദരങ്ങൾക്കത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ ദൈവപ്രവൃത്തി അവർക്കും കൂടെ അനുഭവിക്കാനായിട്ട് കഴിഞ്ഞത്. അന്ന് തന്നെ കേട്ടോ, സന്ധ്യാസമയത്ത് പോകുന്നു. ചെന്നപ്പോൾ പാളയത്തിൽ ആരുമില്ല. തിന്ന് കുടിച്ചു. ആമേൻ. വീണ്ടും അവർ തിന്നു. എന്നിട്ടും അങ്ങോട്ട് തീരുന്നില്ല. രാജധാനിയിൽ അവർ ചെന്ന് അറിവ് കൊടുക്കുക. കണ്ടോ? ഹല്ലേലൂയ. ഡാം തുറന്നു വിടുന്നത് പോലെ, സ്ഫോടനം ഉണ്ടാകുന്നത് പോലെ വലിയൊരു ദൈവപ്രവൃത്തിയായിട്ടത് മാറി. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അങ്ങനെ ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ കർത്താവ് അങ്ങനെ ചെയ്യും. കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാമോ? എൻ്റെ ലൈഫ് ഇതുപോലെ കർത്താവ് ചെയ്യണമെന്നൊന്ന് പറയാമോ? സ്വർഗീയ പിതാവേ, ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തുകയും ഏൽപ്പിക്കുകയും ചെയ്തു. എലീശ പറഞ്ഞൊരു ദൈവശബ്ദത്തെ അങ്ങ് മാനിച്ച ഒരു ചിന്തയെ ഞങ്ങൾ കേൾക്കാനിടയായി തീർന്നത്. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അസാധാരണമായ ചലനങ്ങൾ ഉണ്ടാകട്ടെ, ദൈവപ്രവൃത്തികൾ നടക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.